KAYIKKARA KUMARANASAN സ്മാരകം തിരുവനന്തപുരം ജില്ലയിൽ അഞ്ചുതെങ്ങ് കടയ്ക്കാവൂർ വില്ലേജിലെ കായിക്കരയിലാണ് കുമാരനാശാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. മഹാകവി ശ്രീ എൻ കുമാരനാശാന്റെ ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും പാവനമായ പുണ്യഭൂമി. ഇതിനടുത്തുള്ള കായിക്കര ഏറത്ത് ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വെച്ചാണ് ഗുരുദേവൻ ആദ്യമായി കുമാരനാശാനെ കണ്ടുമുട്ടുന്നത്. അടുത്തുള്ള വിദ്യാലയത്തിൽ കുമാരനാശാൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. കുമാരനാശാൻ താമസിച്ചിരുന്ന ഭവനം പിന്നീട് കുമാരനാശാൻ സ്മാരകമായി സന്ദർശകർക്കു മുന്നിൽ ആശാൻ കവിതകളുടെ സൗന്ദര്യം നിറയ്ക്കുന്നു. കുമാരനാശാൻ സ്മാരകം സന്ദർശിക്കുന്ന സന്ദർശകർക്ക് ആശാന്റെ ജനനവും മരണവും ആലേഖനം ചെയ്ത തീയതികൾ കാണാൻ കഴിയും. 1922-ൽ മഹാകവി പദവി ലഭിച്ച മഹാകവി കുമാരനാശാൻ 1924 ജനുവരി 16-ാം തീയതി ഒരു വീണപൂവിന്റെ വേദനയോടെ സാംസ്കാരിക കേരളത്തോട് വിട പറഞ്ഞു. വിദ്യാർത്ഥികൾക്കും വിജ്ഞാനദാഹികൾക്കും മലയാള ഭാഷാസ്നേഹികൾക്കും കുമാരനാശാൻ സ്മാരകം അറിവിന്റെ നിലവിളക്കായി ജ്വലിച്ചു നിൽക്കുന്നു ഇന്നും.